Vachanavayal ഒരുക്കുന്ന വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പംക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. പാഠം 12. സഭ പരിശുദ്ധമാണ്. ഒരിക്കൽ ഏശയ്യാ പ്രവാചകൻ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവനൊരു സ്വർഗീയ ദർശനമുണ്ടായി. സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന കർത്താവിനെ അവൻ കണ്ടു. അവിടുത്തെ വസ്ത്രാഞ്ചലം ദേവാലയം മുഴുവൻ നിറഞ്ഞു നിന്നിരുന്നു. 6 ചിറകുകൾ വീതമുള്ള സെറാഫുകൾ ചുറ്റും. 2 ചിറകുകൾ കൊണ്ട് മുഖവും രണ്ടെണ്ണം കൊണ്ട് പാദങ്ങളും അവ മറച്ചിരുന്നു. 2 ചിറകുകൾ പറക്കാനുള്ളവയായിരുന്നു. പരിശുദ്ധൻ, പരിശുദ്ധൻ, സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ എന്ന് അവ ഉദ്ഘോഷിച്ചുകൊണ്ടിരുന്നു. അവയുടെ ശബ്ദാഘോഷത്താൽ ഭൂമുഖത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളകുകയും ദേവാലയം ധൂമപൂരിതമാവുകയും ചെയ്തു. ഈ ദർശനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധി നമുക്ക് വെളിപ്പെടുത്തപ്പെട്ടു. ദൈവം പരിശുദ്ധനാണ്. ഈ പരിശുദ്ധിയിലേക്കാണ് ഇസ്രായേൽ ജനം വിളിക്കപ്പെട്ടത്. ഇസ്രായേൽ ദൈവത്തിൻ്റെ വിശുദ്ധ ജനമാണ്. പുതിയ ഇസ്രായേലായ സഭയുടെ അടിസ്ഥാന സവിശേഷത അവൾ വിശുദ്ധയാണ് എന്നുള്ളതാണ്. വിശുദ്ധ പൗലോസ് തൻ്റെ ലേഖനങ്ങളിൽ പലപ്പോഴും ക്രിസ്ത്യാനികളെ അഭിസംബോധന ചെയ്യുന്നത് ഈശോ മിശിഹായിൽ വിശുദ്ധരും വിശുദ്ധരാകുവാൻ വിളിക്കപ്പെട്ടവരും എന്നാണ്. വിശുദ്ധ യൂദാസ് ശ്ലീഹായുടെ ലേഖനത്തിലും ഇപ്രകാരം തന്നെ നാം കാണുന്നു. എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. നാം വിശുദ്ധരാകണമെന്നത് ദൈവഹിതമാണ്. നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ ദൈവവും കർത്താവുമായ ഞാൻ പരിശുദ്ധനാണ് എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അശുദ്ധിയിലേക്കല്ല, വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു. ദൈവം നമ്മെ സൃഷ്ടിച്ചതും തൻ്റെ വിശുദ്ധിയിൽ പങ്കു ചേർക്കാനായിരുന്നു. തൻ്റെ മുൻപിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ അവിടുന്ന് നമ്മെ മിശിഹായിൽ തെരഞ്ഞെടുത്തു. നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ എന്ന് വിശുദ്ധ പത്രോസ് ശ്ലീഹായും നമ്മെ ആഹ്വാനം ചെയ്യുന്നു. സഭ വിശുദ്ധയും വിശുദ്ധീകരിക്കപ്പെടേണ്ടവളും. സഭ ഒരേ സമയം വിശുദ്ധയും വിശുദ്ധീകരിക്കപ്പെടേണ്ടവളുമാണ്. പശ്ചാത്താപത്തിലൂടെയും മാനസാന്തരത്തിലൂടെയും അവൾ നിരന്തരം വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പരമപരിശുദ്ധനായ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട് ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ടവരുടെ സമൂഹമാണ് സഭ.
പരിശുദ്ധനായവൻ സഭയിൽ വസിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ സഭ നയിക്കപ്പെടുന്നു. അനേക വിശുദ്ധരാൽ സഭ സമ്പന്നയാണ്. അതിനാൽ സഭ പരിശുദ്ധയാണ്. എന്നാൽ പാപികളും ബലഹീനരുമായ മനുഷ്യരാണ് സഭയിലുള്ളത്. എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. എന്തെന്നാൽ വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കുകയില്ല. ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കുവാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. നമ്മെ അശുദ്ധരാക്കുന്നതെന്താണെന്നും വിശുദ്ധി പാലിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്തെന്നും ഈ തിരുവചനം വ്യക്തമാക്കുന്നു. വിശുദ്ധീകരണം ഈശോയിലൂടെ. പഴയ നിയമത്തിലെ പാപപരിഹാര കുഞ്ഞാടിൻ്റെ രക്തം ദേവാലയത്തെയും ബലിപീഠത്തെയും ജനത്തെയും വിശുദ്ധീകരിച്ചിരുന്നതായി കണക്കാക്കപ്പെട്ടിരുന്നു. പുതിയ നിയമത്തിലെ പാപപരിഹാര കുഞ്ഞാടായ ഈശോ തൻ്റെ രക്തത്താൽ നമ്മെ വിശുദ്ധീകരിക്കുന്നു. പാപത്താൽ പിശാചിൻ്റെ ദാസ്യത്തിൽ ആയിരുന്ന നമ്മെ ശുദ്ധീകൃതരും ദൈവത്തിൻ്റെ മക്കളും ആക്കിത്തീർത്തത് ഈശോയുടെ കുരിശിലെ ബലിയാണ്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ പരിപൂർണതയിലേക്ക് മക്കളായ നമ്മെയും എത്തിക്കുവാൻ വേണ്ടിയാണ് ഈശോ ബലിയായി തീർന്നത്. വിശുദ്ധീകരണം ദൈവവചനത്തിലൂടെ. ദൈവത്തിൻ്റെ വചനം നമ്മെ വിശുദ്ധീകരിക്കുന്നതാണ്. ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ശരീരമാസകലം വ്രണങ്ങളുമായി ഈശോയുടെ പക്കൽ ചെന്ന കുഷ്ഠരോഗി പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അവൻ്റെ വിശ്വാസം കണ്ട് ഈശോ അവനോട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. ഈശോയുടെ വചനം ശ്രവിച്ചവർ ആത്മീയമായും ശാരീരികമായും ശുദ്ധിയുള്ളവരായി. ഈ ലോകം വിട്ട് പിതാവിൻ്റെ അടുക്കലേക്ക് പോകുന്നതിന് മുൻപായി ഈശോ നമുക്ക് വേണ്ടി പിതാവിനോട് പ്രാർത്ഥിച്ചു, അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. ദൈവത്തിൻ്റെ വചനം അഗ്നിയാണ്. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. എത്രയധികം അഗ്നിയിൽ ഉരുകുന്നുവോ അത്രയേറെ സ്വർണത്തിൻ്റെ മാറ്റ് വർദ്ധിക്കുന്നു. അതുപോലെ ദൈവവചനം സ്വീകരിച്ച് അതനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മളും ശുദ്ധിയുള്ളവരാകും. വിശുദ്ധ ലിഖിതങ്ങളെല്ലാം ദൈവനിവേശിതമാണ്. അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. ദൈവവചനം അനുദിനം ധ്യാനപൂർവം വായിച്ച് അതിനനുസൃതമായ ജീവിതം നയിക്കുന്നത് വഴി സഭാമക്കൾ വിശുദ്ധിയുടെ പാതയിലൂടെ ചരിക്കുവാൻ പ്രാപ്തരാകും. വിശുദ്ധീകരണം കൂദാശകളിലൂടെ. നമ്മെ വിശുദ്ധീകരിക്കുന്നതിനുള്ള ഉപാധികളാണ് കൂദാശകൾ. സഭയിൽ ഈശോ സ്ഥാപിച്ച ജീവന്റെ നീർച്ചാലുകളാണവ.
വിവിധ കൂദാശകളിലൂടെ മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളെയും ദൈവം വിശുദ്ധീകരിക്കുന്നു. വിശിഷ്യ അനുദിനം അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളിലൂടെ നമ്മുടെ ആത്മശരീരങ്ങളെ അവിടുന്ന് പവിത്രീകരിക്കുകയും ചെയ്യുന്നു. തൻ്റെ അയോഗ്യതയെ ഓർത്ത് ദൈവസന്നിധിയിൽ വിലപിച്ച ഏശയ്യാ പ്രവാചകനെ ബലിപീഠത്തിൽ നിന്നെടുത്ത തീക്കട്ടയാൽ ദൈവം വിശുദ്ധീകരിച്ചതുപോലെ പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ട നമ്മെയും പവിത്രീകരിക്കുന്നുവെന്ന് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നു. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിറയുന്നു. അതിനാൽ അവർ വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു. വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമാണ് അൾത്താര. വിശുദ്ധ കുർബാന വിശുദ്ധർക്കുള്ളതാകുന്നു എന്ന് വിശുദ്ധ കുർബാനയിൽ കാർമികൻ പ്രഖ്യാപിക്കുമ്പോൾ സമൂഹം നൽകുന്ന മറുപടി പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മാത്രമാണ് പരിശുദ്ധൻ എന്നാണ്. വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനുള്ള നമ്മുടെ അയോഗ്യതയും അത് സ്വീകരിക്കുന്നത് വഴി ലഭിക്കുന്ന ത്രിയേക ദൈവത്തിന്റെ പരിശുദ്ധിയിലുള്ള പങ്കാളിത്തവുമാണ് ഈ മറുപടി പ്രാർത്ഥന സൂചിപ്പിക്കുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധിയിൽ നിന്നും പാപം മൂലം നമ്മൾ അകന്നു പോകുമ്പോൾ അനുതപിച്ച് അനുരഞ്ജന കൂദാശ സ്വീകരിക്കണം. അതുവഴി ദൈവിക ജീവനും തിന്മയിൽ നിന്നും അകന്നിരിക്കുവാനുള്ള കൃപാവരവും നമുക്ക് വീണ്ടും ലഭിക്കുന്നു. കൂദാശ അനുകരണങ്ങളിലൂടെയുള്ള വിശുദ്ധീകരണം. കൂദാശ അനുകരണങ്ങളും നമ്മെ വിശുദ്ധിയിൽ വളർത്തുന്നു. ദൈവത്തിന്റെ കൃപാവരം സ്വീകരിക്കുവാനും അവയോട് സഹകരിച്ച് വിശുദ്ധിയിൽ വളരുവാനും കൂദാശാനുകരണങ്ങൾ സഹായിക്കുന്നു. സഭാമക്കളുടെ വിവിധ ജീവിതാവസ്ഥകളെയും സാഹചര്യങ്ങളെയും സ്ഥലങ്ങളെയും വസ്തുക്കളെയുമെല്ലാം വിശുദ്ധീകരിക്കുന്ന കർമ്മങ്ങളാണല്ലോ കൂദാശാനുകരണങ്ങൾ. നോമ്പും പ്രാർത്ഥനയും ഉപവാസവും വഴിയുള്ള വിശുദ്ധീകരണം. നമ്മെ വിശുദ്ധീകരിക്കുന്ന മറ്റ് കർമ്മങ്ങളാണ് നോമ്പും പ്രാർത്ഥനയും ഉപവാസവും. പ്രാർത്ഥനയിൽ നാം ദൈവത്തെ കണ്ടുമുട്ടുന്നു, അവിടുത്തെ തിരുഹിതം മനസ്സിലാക്കുന്നു. നമ്മുടെ ബലഹീനതകളും പരിമിതികളും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ശക്തി നേടുവാനും പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നു. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവർക്ക് തെറ്റിൽ വീഴാതിരിക്കുവാനും അഥവാ വീണുപോയാൽ വേഗം അനുതപിച്ച് നന്മയിലേക്ക് തിരിയുവാനും സാധിക്കും. നോമ്പും ഉപവാസവും വഴി നാം നമ്മുടെയും മറ്റുള്ളവരുടെയും തെറ്റുകൾക്ക് പരിഹാരമനുഷ്ഠിക്കുന്നു. പാപസാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുവാനുള്ള ആത്മശക്തിയും ഉപവാസം വഴി ലഭിക്കുന്നു.
കൂദാശ അനുകരണങ്ങളിലൂടെയുള്ള വിശുദ്ധീകരണം. കൂദാശ അനുകരണങ്ങളും നമ്മെ വിശുദ്ധിയിൽ വളർത്തുന്നു. ദൈവത്തിൻ്റെ കൃപാവരം സ്വീകരിക്കുവാനും അവയോട് സഹകരിച്ച് വിശുദ്ധിയിൽ വളരുവാനും കൂദാശ അനുകരണങ്ങൾ സഹായിക്കുന്നു. സഭാമക്കളുടെ വിവിധ ജീവിതാവസ്ഥകളെയും സാഹചര്യങ്ങളെയും സ്ഥലങ്ങളെയും വസ്തുക്കളെയുമെല്ലാം വിശുദ്ധീകരിക്കുന്ന കർമ്മങ്ങളാണല്ലോ കൂദാശാനുകരണങ്ങൾ. ഉത്തരം കണ്ടെത്താം. ചോദ്യം 1. ഏശയ്യാ പ്രവാചകന് ദൈവത്തിൻ്റെ പരിശുദ്ധി വെളിപ്പെട്ട സംഭവം വിവരിക്കുക. ഒരിക്കൽ ഏശയ്യാ പ്രവാചകൻ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവനൊരു സ്വർഗീയ ദർശനം ഉണ്ടായി. സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന കർത്താവിനെ അവൻ കണ്ടു. അവിടുത്തെ വസ്ത്രാഞ്ചലം ദേവാലയം മുഴുവൻ നിറഞ്ഞു നിന്നിരുന്നു. 6 ചിറകുകൾ വീതമുള്ള സെറാഫുകൾ ചുറ്റും. 2 ചിറകുകൾ കൊണ്ട് മുഖവും രണ്ടെണ്ണം കൊണ്ട് പാദങ്ങളും അവ മറച്ചിരുന്നു. 2 ചിറകുകൾ പറക്കാനുള്ളവയായിരുന്നു. പരിശുദ്ധൻ പരിശുദ്ധൻ, സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ എന്ന് അവ ഉദ്ഘോഷിച്ചുകൊണ്ടിരുന്നു. അവയുടെ ശബ്ദാഘോഷത്താൽ ഭൂമുഖത്തിന്റെ അടിസ്ഥാനങ്ങൾ ഇളകുകയും ദേവാലയം ധൂമപൂരിതമാവുകയും ചെയ്തു. ഈ ദർശനത്തിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധി നമുക്ക് വെളിപ്പെടുത്തപ്പെട്ടു. ചോദ്യം 2. സഭ പരിശുദ്ധയായിരിക്കുന്നത് എന്തുകൊണ്ട്? സഭ ഒരേ സമയം വിശുദ്ധയും വിശുദ്ധീകരിക്കപ്പെടേണ്ടവളുമാണ്. പശ്ചാത്താപത്തിലൂടെയും മാനസാന്തരത്തിലൂടെയും അവൾ നിരന്തരം വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പരമപരിശുദ്ധനായ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട് ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ടവരുടെ സമൂഹമാണ് സഭ. പരിശുദ്ധനായവൻ സഭയിൽ വസിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ സഭ നയിക്കപ്പെടുന്നു. അനേക വിശുദ്ധരാൽ സഭ സമ്പന്നയാണ്. അതിനാൽ സഭ പരിശുദ്ധയാണ്. ചോദ്യം 3. നമ്മെ വിശുദ്ധീകരിക്കുവാൻ സഭയിലുള്ള മാർഗങ്ങൾ ഏവ? ഈശോയിലൂടെയുള്ള വിശുദ്ധീകരണം, ദൈവവചനത്തിലൂടെയുള്ള വിശുദ്ധീകരണം, കൂദാശകളിലൂടെയുള്ള വിശുദ്ധീകരണം, കൂദാശ അനുകരണങ്ങളിലൂടെയുള്ള വിശുദ്ധീകരണം, നോമ്പും പ്രാർത്ഥനയും ഉപവാസവും വഴിയുള്ള വിശുദ്ധീകരണം, വിവിധ ദൈവവിളികളിലൂടെയുള്ള വിശുദ്ധീകരണം. ചോദ്യം 4. ദൈവവിളികൾ വിശുദ്ധിക്കുള്ള മാർഗമായി തീരുന്നതെങ്ങനെ? ഓരോരുത്തരും സ്വന്തം ജീവിതാവസ്ഥയുടെ കടമകൾ വിശ്വസ്തയോടെ നിർവഹിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ പൂർണ്ണത നേടുമ്പോഴാണ് വിശുദ്ധി പ്രാപിക്കുന്നത്. എല്ലാ ജീവിതാന്തസ്സുകളും ദൈവവിളിയാണ്. ജീവിതാവസ്ഥ ഏതുമാകട്ടെ, സ്വന്തം ജീവിതാവസ്ഥയ്ക്കനുസരണമായി സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നീങ്ങുകയും അതുവഴി മറ്റുള്ളവരെ വിശുദ്ധിയിൽ വളരുവാൻ സഹായിക്കുകയും ചെയ്യുമ്പോൾ വിശുദ്ധി പ്രകാശിതമാകുന്നു.
ചോദ്യം 5. നോമ്പും പ്രാർത്ഥനയും ഉപവാസവും വിശുദ്ധിയിൽ വളരുവാൻ നമ്മെ സഹായിക്കുന്നതെങ്ങനെ? നമ്മെ വിശുദ്ധീകരിക്കുന്ന മറ്റ് കർമ്മങ്ങളാണ് നോമ്പും പ്രാർത്ഥനയും ഉപവാസവും. പ്രാർത്ഥനയിൽ നാം ദൈവത്തെ കണ്ടുമുട്ടുന്നു, അവിടുത്തെ തിരുഹിതം മനസ്സിലാക്കുന്നു. നമ്മുടെ ബലഹീനതകളും പരിമിതികളും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ശക്തി നേടുവാനും പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നു. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവർക്ക് തെറ്റിൽ വീഴാതിരിക്കുവാനും അഥവാ വീണുപോയാൽ വേഗം അനുതപിച്ച് നന്മയിലേക്ക് തിരിയുവാനും സാധിക്കും. നോമ്പും ഉപവാസവും വഴി നാം നമ്മുടെയും മറ്റുള്ളവരുടെയും തെറ്റുകൾക്ക് പരിഹാരമനുഷ്ഠിക്കുന്നു. പാപ സാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുവാനുള്ള ആത്മശക്തിയും ഉപവാസം വഴി ലഭിക്കുന്നു.